നമ്മളാണ് മാറ്റം കൊണ്ടുവരേണ്ടത്.
നമ്മൾ സ്വയം വിചാരിച്ചാലേ നാട്ടിൽ വൃത്തി ഉണ്ടാവുള്ളൂ.
നമ്മൾ സ്വയം വിചാരിക്കണം വൃത്തി വേണമെങ്കിൽ.
ഇല്ലെങ്കിൽ ഒന്നും നടക്കില്ല. നമുക്ക് വേണ്ടെന്ന് വിചാരിച്ചാൽ നടക്കില്ല. പിന്നെ വേണമെന്ന് വിചാരിച്ചാൽ നമുക്ക് നടത്താം.
നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്തമാണ്.
നമ്മൾ തന്നെ നമ്മുടെ വീട്ടിലെ മാലിന്യം സംസ്കരിക്കണം.
അന്യന്റെ പുരയിടത്തിൽ ചവറ് വലിച്ചെറിയുന്നത് അവസാനിപ്പിക്കണം.
ഇപ്പൊ നമ്മൾ കുറേ മാറിയിട്ടുണ്ട്, ഇനിയും മാറണം.
മാലിന്യമുക്തം നവകേരളത്തിനായി നമുക്ക് ഒരുമിച്ച് മുന്നേറാം.
ചുറ്റുവഴുക്കാൽ മൂടുമിടങ്ങളിലെല്ലാം മാറ്റം കാണാനൂറ്റം കൊണ്ടവരാണേ. മറ്റാരോ മാറ്റം കൊണ്ടുവരാനാ നാളുകളേറെ കാത്തുമടുത്തവരാണേ.
മാലിന്യ സംസ്കരണത്തിൽ നമ്മുടെ മനസ്ഥിതി മാറുകയാണ്. സ്വന്തം മാലിന്യം സംസ്കരിക്കേണ്ടത് അവനവന്റെ ഉത്തരവാദിത്തമായി കാണുകയാണ് ആധുനിക മലയാളി. ലോകം മുഴുവൻ മാലിന്യ സംസ്കരണമെന്ന വെല്ലുവിളിക്കെതിരെ പുതിയ ആശയങ്ങൾ തിരയുമ്പോൾ ഇവിടെ ഒരു നാട് ശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തെ ഒരു സംസ്കാരമാക്കി വളർത്താൻ വിജയകരമായി ചുവടുവയ്ക്കുകയാണ്. ഘട്ടം ഘട്ടമായി നമ്മളത് നേടിയെടുക്കുകയാണ്.
മാറേണ്ടത് ഞാനല്ലേ, മാറ്റേണ്ടത് ഞാനല്ലേ, ഞാനങ്ങനെ മാറിയതാ അടിമുടി മാറണ നാടാകെ.
അടുത്ത കാലം വരെ മറ്റു പല നാടുകളിലെയും പോലെ മാലിന്യ സംസ്കരണത്തിന് നമ്മുടെ നാട്ടിലും ഒരടുക്കും ചിട്ടയും ഉണ്ടായിരുന്നില്ല. സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലേക്കുള്ള ചുവടുവയ്പിൽ ഈ രംഗത്തിനും വലിയ പ്രാധാന്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ പിണറായി വിജയൻ സർക്കാർ നാടിനെ മാലിന്യമുക്തമാക്കാൻ മാലിന്യമുക്തം നവകേരളമെന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചു.
നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്വം എന്നായിരുന്നു ഈ പദ്ധതിയിലൂടെ സർക്കാർ മുന്നോട്ട് വച്ച സന്ദേശം. ഗാർഹിക മാലിന്യ സംസ്കരണം, പൊതുസ്ഥലങ്ങളിലെ മാലിന്യ സംസ്കരണം, ജൈവ അജൈവ മാലിന്യ സംസ്കരണം, ജലാശയങ്ങൾ മാലിന്യമുക്തമാക്കൽ തുടങ്ങി മാലിന്യ സംസ്കരണത്തിനായി ശാസ്ത്രീയമായ വേർതിരിവുകൾ നടത്തിയ സർക്കാർ ആദ്യഘട്ടത്തിൽ തന്നെ മികച്ച അടിത്തറ ഉറപ്പാക്കി. അജൈവ മാലിന്യം താൽക്കാലികമായി ശേഖരിച്ച് സൂക്ഷിക്കാൻ സ്ഥിരം സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതുൾപ്പെടെ ഒരു വർഷം നീണ്ട മാലിന്യമുക്തം നവകേരളം പദ്ധതിയിലൂടെ സംസ്ഥാനത്തെ മാലിന്യ സംസ്കരണത്തിൽ പ്രാദേശിക കേന്ദ്രീകൃത മാതൃകകൾ ഉറപ്പാക്കി.
നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഉപഭോഗ സംസ്കാരത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട് മാലിന്യത്തിൻ്റെ രീതി മാറി, അളവ് മാറി, സംസ്കരിക്കുന്ന രീതി മാറി. ആ രീതിയിൽ വന്നപ്പോൾ ഇത് വലിയ ഒരു പ്രശ്നം കൂടിയായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മുടെ സർക്കാർ വളരെ പ്രധാനമായ ഒരു ഇടപെടൽ മേഖലയാണ് മാലിന്യ നിർമ്മാർജ്ജനം എന്ന് തീരുമാനിക്കുന്നതും അതിൻ്റെ അടിസ്ഥാനത്തിൽ പല തരത്തിലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നു. പ്രത്യേകിച്ചും പുതിയ കേരള സൃഷ്ടിയുമായി ബന്ധപ്പെട്ട് വരുമ്പോഴേക്കും നമ്മൾ നവകേരള കർമ്മ പരിപാടിയുടെ ഭാഗമായി ഹരിത കേരള മിഷൻ വരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള മാലിന്യ നിർമ്മാർജ്ജനം ഊന്നൽ നൽകുന്നു. അതോടൊപ്പം തന്നെ മാലിന്യം പരമാവധി എവിടെയാണോ ഉറവിടം അവിടെ സംസ്കരിക്കുക എന്ന നിലയിലേക്ക് വരുന്നു.
ഉറവിടത്തിൽ തന്നെ മാലിന്യങ്ങൾ വേർതിരിക്കലും കമ്പോസ്റ്റാക്കലും മുതൽ കേന്ദ്രീകൃത മാലിന്യ സംസ്കരണം വരെ ഉൾപ്പെടുന്ന പദ്ധതികളായിരുന്നു പിന്നീട് പല സ്ഥലങ്ങളിലും രൂപം കൊണ്ടത്. മിക്കതും തനത് മാർഗങ്ങൾ. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളായിരുന്നു മാലിന്യ സംസ്കരണത്തിൽ പ്രാദേശിക പദ്ധതികളുടെ നടത്തിപ്പുകാർ. എന്നാൽ ഒട്ടേറെ പഞ്ചായത്തുകളിൽ തുടക്കത്തിൽ ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണ പദ്ധതികൾ നടപ്പിലാക്കാനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും യന്ത്രസാമഗ്രികളും ഉണ്ടായിരുന്നില്ല. മാലിന്യം വേർതിരിക്കാൻ ഹൈടെക് സംവിധാനവും മാലിന്യം വലിച്ചെറിയുന്നത് തടയാൻ പ്രത്യേക സ്ക്വാഡും ക്യാമറ നിരീക്ഷണവും വരെ ലക്ഷ്യമിട്ട തദ്ദേശ സ്ഥാപനങ്ങൾ പിന്നീട് ഘട്ടം ഘട്ടമായി ശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന് തനത് പരീക്ഷണങ്ങൾ സാധ്യമാക്കി.
ഇപ്പോൾ വീടുകളിലൊക്കെ തന്നെ സ്വന്തമായി മാലിന്യം സംസ്കരിക്കാൻ സൗകര്യമില്ലാത്ത ആളുകളുടെ മാലിന്യം സംസ്കരിക്കുകയാണ് ഈ തുമ്പൂർമുഴി ബിന്നുകളിലൂടെ നഗരസഭയും അതുപോലെ തന്നെ പഞ്ചായത്തുകളുമൊക്കെ ലക്ഷ്യമിടുന്നത്. വലിയ പദ്ധതികൾ ഉപയോഗിച്ച് മാലിന്യ സംസ്കരണത്തിന് വേണ്ടിവരും എന്ന് കണ്ടിടത്താണ് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് തുമ്പൂർമുഴികൾ സ്ഥാപിക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ വീടുകളിൽ സംസ്കരിക്കാൻ സൗകര്യമില്ലാത്ത ആളുകളുടെ മാലിന്യം സംസ്കരിച്ചുകൊണ്ട് തന്നെ ഒരു മാലിന്യമുക്ത നവകേരളം എന്നുള്ള സൃഷ്ടിക്കായി പഞ്ചായത്തുകളും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റികളും ഒക്കെ തന്നെ തുമ്പൂർമുഴി വ്യാപകമായി ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ജൈവമാലിന്യ സംസ്കരണ രംഗത്ത് വലിയൊരു വിപ്ലവം തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്.
തുമ്പൂർമൂഴിയിൽ തുടങ്ങിയ പ്രാദേശിക മാലിന്യ സംസ്കരണ ആശയങ്ങൾ പിന്നീട് പല രൂപത്തിലും പല രീതിയിലും തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ നടപ്പിലാക്കി. വടക്കാഞ്ചേരി, മട്ടന്നൂർ നഗരസഭ, തിരുവനന്തപുരം നഗരസഭ തുടങ്ങിയ തദ്ദേശ സ്ഥാപനങ്ങൾ ഇക്കാര്യത്തിൽ മാതൃക തീർത്തപ്പോൾ മാലിന്യക്കൂമ്പാരത്തെ ഉദ്യാനമാക്കിയ ഗുരുവായൂരിലെ ചൂൽപ്പുറവും കുന്നംകുളത്തെ ഗ്രീൻ വേംസും കണ്ണൂരിലെ പെരളശ്ശേരിയും ആറ്റിങ്ങലിലെ ജൈവ മാലിന്യ കേന്ദ്രവുമെല്ലാം കേരളത്തിലെ മാലിന്യ സംസ്കരണ രംഗത്തെ മാതൃകകളായി. ഇത്തരം ചുവടുകളാണ് മാലിന്യമുക്ത കേരളമെന്ന ആശയത്തിൽ സർക്കാരിന് തുടക്കം മുതലേ കരുത്തു പകർന്നത്.
തീർച്ചയായിട്ടും രണ്ടായിരത്തി ആറ് മുതൽ മാലിന്യ സംസ്കരണത്തിന് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്വമാണ്, അതെല്ലാം ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഈ നഗരസഭയെ വളരെ വൃത്തിയുള്ള നഗരസഭയാക്കി മാറ്റാൻ ആറ്റിങ്ങൽ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാലിന്യ സംസ്കരണം എത്രത്തോളം ഉത്തരവാദിത്വമാണ് ഓരോ പൗരനും എന്ന് മനസ്സിലാകാത്ത വിധത്തിലാണ് നമ്മൾ ഇത് ജനങ്ങൾക്കായിട്ട് നൽകിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത്തരം പ്രവർത്തനങ്ങൾ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഏറ്റെടുക്കുമ്പോൾ നമ്മുടെ കേരള സംസ്ഥാനം ഇന്ന് നവകേരളം സൃഷ്ടിക്കാൻ പോകുന്നൊരവസരത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമായി എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കിയ ഒരു നഗരസഭ കൂടിയാണ് ആറ്റിങ്ങൽ.
ഒടുവിൽ നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന സന്ദേശവുമായി സർക്കാർ മാലിന്യമുക്ത കേരളം പദ്ധതി നടപ്പിലാക്കി. മൂന്ന് ഘട്ടങ്ങളിലായുള്ള പ്രവർത്തനം. മുന്നൊരുക്കങ്ങൾ മുതൽ പൂർത്തിയാക്കൽ വരെ സമയബന്ധിതമായി ആസൂത്രണം നടത്തിയ ഈ പദ്ധതിയിലൂടെ പഞ്ചായത്തുകളിൽ മാലിന്യ സംസ്കരണ പദ്ധതികൾ രൂപപ്പെട്ടു. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ സജീവമായി. പ്ലാസ്റ്റിക് നിരോധനം പ്രാവർത്തികമാക്കി. ഗ്രീൻ പ്രോട്ടോകോൾ നടപ്പിലാക്കി. ശുചിത്വ മാലിന്യ സംസ്കരണത്തിൽ അനേകം മാതൃകകൾ രൂപം കൊണ്ടു. മാലിന്യം വേർതിരിക്കാൻ ഹൈടെക് സംവിധാനവും മാലിന്യം വലിച്ചെറിയുന്നത് തടയാൻ പ്രത്യേക സ്ക്വാഡും ക്യാമറ നിരീക്ഷണവും വരെ ഏർപ്പെടുത്തിയ തദ്ദേശ സ്ഥാപനങ്ങളിൽ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നവർക്ക് പാരിതോഷികം വരെ ഉറപ്പാക്കി. മാലിന്യമുക്തമായ പഞ്ചായത്തുകൾ, പൊതുയിടങ്ങൾ, ഓഫീസുകൾ എന്നിവയെല്ലാം സൃഷ്ടിച്ച് മാലിന്യ സംസ്കരണത്തിൽ കേരളം പുതിയ മാതൃക സൃഷ്ടിക്കുകയാണ്.
മാലിന്യമുക്ത നവകേരളം എന്ന ഒരാശയവും വലിയ ലക്ഷ്യവും രണ്ടാം പിണറായി സർക്കാർ മുന്നോട്ട് വെച്ചതാണ്. ആ ലക്ഷ്യം കൈവരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ബ്രഹ്മപുരത്തെ തീപിടുത്തത്തിന് ശേഷം കൂടുതൽ ഗതിവേഗം കൈവരികയുണ്ടായി. സർക്കാർ പ്രഖ്യാപിച്ചത് ഈ ആപത്തിനെ ഒരവസരമാക്കി മാറ്റും, കേരളത്തെ മുഴുവൻ മാലിന്യമുക്തമാക്കാനുള്ളൊരവസരമാക്കിയിട്ട് ഇതിനെ മാറ്റുമെന്നാണ്. ആ ദിശയിലുള്ള പ്രവർത്തനങ്ങൾ പിന്നീട് കൂടുതൽ ശക്തമായിട്ട് നടക്കുന്നതാണ് നാം കണ്ടത്. എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഈ ലക്ഷ്യത്തിലേക്ക് നാടിനെ നയിക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. അത് വലിയ മാറ്റങ്ങൾ ഇതിനകം തന്നെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്.
രണ്ടു വർഷം നീണ്ടുനിന്ന യജ്ഞം. രണ്ടാം ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിന് സംസ്ഥാനത്തെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന ആയിരത്തി അറുന്നൂറ്റി ഒന്ന് പ്രവർത്തനങ്ങൾ. വിവിധ വകുപ്പുകളുടെയും ഏജൻസികളുടെയും സഹകരണത്തോടെ ഹരിത കേരളം മിഷൻ, ശുചിത്വ മിഷൻ, കുടുംബശ്രീ മിഷൻ, മലിനീകരണ നിയന്ത്രണ board, Kerala solid waste management project, clean Kerala company എന്നിവർ പങ്കാളികളായ ജനകീയ യജ്ഞത്തിലൂടെ സർക്കാരിന്റെ പതിമൂന്ന് മാനദണ്ഡങ്ങൾ പാലിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അന്തർദേശീയ സീറോ വേസ്റ്റ് ദിനത്തിൽ സ്വയം സമ്പൂർണ്ണ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുകയാണ്.
അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനമാകുമ്പോഴേക്കും കേരളത്തിലെ ഓരോ വാർഡും ഓരോ തദ്ദേശ സ്ഥാപനവും ജില്ലയും പതിമൂന്ന് ലക്ഷ്യങ്ങൾ കൈവരിച്ചുകൊണ്ട് മാലിന്യമുക്തമായിട്ട് പ്രഖ്യാപിക്കണം എന്ന് സർക്കാർ നിശ്ചയിച്ചു. വെറുതെ ആർക്കെങ്കിലും പ്രഖ്യാപിക്കാൻ പറ്റില്ല. പതിമൂന്ന് ലക്ഷ്യങ്ങൾ സർക്കാർ നിർണയിച്ചു. ആ ലക്ഷ്യങ്ങളിൽ എൺപത് ശതമാനം കൈവരിക്കുന്നവർക്ക് മാത്രമാണ് മാലിന്യമുക്ത വാർഡും മാലിന്യമുക്ത തദ്ദേശ സ്ഥാപനവുമായിട്ട് പ്രഖ്യാപിക്കാനാവുക. വാർഡുകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, ജില്ലകൾ പ്രഖ്യാപിക്കുന്നതിന് ശേഷം സംസ്ഥാനവും മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തും. ഇപ്പം എൺപത് ശതമാനമാണ് ഇപ്പോൾ കൈവരിക്കേണ്ട ലക്ഷ്യമെങ്കിൽ അത് നൂറ് ശതമാനത്തിലെത്തിക്കാനുള്ള പ്രവർത്തനം തുടരുകയും ചെയ്യും.
സമ്പൂർണ്ണ ഹരിത വിദ്യാലയം, സമ്പൂർണ്ണ ഹരിത കലാലയം, വലിച്ചെറിയൽ മുക്തവും വൃത്തിയുള്ളതുമായ പൊതുസ്ഥലങ്ങൾ, ടൗണുകൾ, കവലകൾ, എല്ലാ അയൽക്കൂട്ടങ്ങളുടെയും ഹരിത പ്രഖ്യാപനം, എല്ലാ ടൂറിസം കേന്ദ്രങ്ങളെയും ഹരിത ടൂറിസം കേന്ദ്രങ്ങളാക്കൽ, മാലിന്യ സംസ്കരണത്തിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, അജൈവ മാലിന്യത്തിന്റെ കൃത്യതയുള്ള നീക്കം, പബ്ലിക് ബിന്നുകൾ, എൻഫോഴ്സ്മെന്റ് പരിശോധനകൾ തുടങ്ങിയവയിൽ എൺപത് ശതമാനം പൂർത്തിയാക്കിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് സമ്പൂർണ്ണ മാലിന്യ വിമുക്ത പ്രഖ്യാപനം നടത്തുന്നത്.
മൂന്നുപെരിയ എന്ന കൊച്ചു പട്ടണം അതിരാവിലെ മുതൽ അഞ്ച് മണി മുതൽ മൂന്നുപെരിയയിലെ കച്ചവടക്കാരും എ കെ ജി വായനശാലയിലെ പ്രവർത്തകരും ഓട്ടോ തൊഴിലാളികളും അതുപോലെ പൊതുപ്രവർത്തകരും എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് സ്ഥിരമായി ശുചീകരിക്കുകയും അത് പരിപാലിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇന്നുള്ളത്. പുറത്തുനിന്ന് ഒരാൾ വന്ന് കണ്ടു കഴിഞ്ഞാലും ഒരു ടൂറിസം കേന്ദ്രത്തിലേക്ക് എത്തിയിട്ടുള്ള ഒരു പ്രതീതിയാണ് മൂന്നുപേരിൽ എത്തിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്നത്.
ഹരിത സ്കൂളുകൾ, കോളേജുകൾ, ടൗണുകൾ, മാർക്കറ്റ്, അയൽക്കൂട്ടങ്ങൾ, ടൂറിസം കേന്ദ്രം, ഓഫീസുകൾ തുടങ്ങിയ പ്രഖ്യാപനങ്ങൾക്കൊപ്പം ഇതുവരെ സംസ്ഥാനത്ത് എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് മാലിന്യമുക്ത വാർഡുകളുടെ പ്രഖ്യാപനമാണ് മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്ത് പൂർത്തിയായത്. സർക്കാർ നിർദ്ദേശിച്ച നിബന്ധനകളനുസരിച്ച് നൂറ്റി ഇരുപത്തിയാറ് ഗ്രാമപഞ്ചായത്തുകളും പതിമൂന്ന് മുനിസിപ്പാലിറ്റികളും ഇതിനകം ലക്ഷ്യം പൂർത്തിയാക്കി. ബാക്കിയുള്ള സ്ഥാപനങ്ങൾ കൂടി മാലിന്യമുക്ത കേന്ദ്രങ്ങളാക്കി പ്രഖ്യാപിക്കുന്നതിനുള്ള മുന്നൊരുക്കങ്ങളാണ് പ്രാദേശികാടിസ്ഥാനത്തിൽ പുരോഗമിക്കുന്നത്.
ഇതിന്റെ തുടർച്ചയായി ഏപ്രിൽ അഞ്ചിനകം ജില്ലാതല പ്രഖ്യാപനങ്ങളും സ്റ്റാറ്റസ് റിപ്പോർട്ട് അവതരണങ്ങളും വിവിധ വിഭാഗങ്ങളിലെ അവാർഡ് വിതരണവും മികച്ച മാതൃകകളുടെ അവതരണങ്ങളും മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളുടെ ആസൂത്രണവും യാഥാർത്ഥ്യമാകുന്നതോടെ ഈ രംഗത്ത് കേരളം അദ്വിതീയ മാതൃകയ്ക്കാണ് തുടക്കമിടുന്നത്.
ഈ എല്ലാ മാലിന്യങ്ങൾക്കും കൃത്യമായി ശാസ്ത്രീയമായ പരിഹാരം കാണാനായിട്ട് കേരളത്തിൽ കഴിയുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇതിനെ സ്ഥായിയാക്കുക, ഇതിനെ വ്യാപിപ്പിക്കുക, അതോടൊപ്പം തന്നെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ഈ കാര്യം, ഈ മനോഭാവത്തിൻ്റെ കാര്യത്തിൽ അവരെല്ലാവരെയും മുന്നോട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നത് പ്രധാനമാണ്. ഒരു പക്ഷേ ഇന്ത്യയിൽ ചില പ്രദേശ ചില സംസ്ഥാനങ്ങളിൽ ചില പ്രധാനപ്പെട്ട ചില പട്ടണങ്ങളിൽ മാത്രം നിൽക്കുന്ന മാതൃകയാണ്, ശുചിത്വ മാതൃകയാണ് ഇന്ന് കേരളമാകെ ഈ ശാസ്ത്രീയയുടെ കാര്യത്തിലും സാങ്കേതിക വിദ്യയുടെ കാര്യത്തിലും ജനകീയതയുടെ കാര്യത്തിലും മാതൃകയായിട്ട് മുന്നിൽ നിൽക്കുന്നത്.
മാറ്റം കാണാനൂറ്റം കൊണ്ടവരാണേ, മറ്റാരാരോ മാറ്റം കൊണ്ടുവരാനാ നാളുകളേറെ കാത്തുമടുത്തവരാണേ.
വിവിധ തരത്തിലുള്ള മാലിന്യത്തിന്റെ ശേഖരണം, സംഭരണം, സംസ്കരണം എന്നിവയ്ക്കാവശ്യമായ സംവിധാനങ്ങൾ സമ്പൂർണമാക്കൽ, സാർവത്രിക വാതിൽപ്പടി ശേഖരണം, പൊതുസമൂഹത്തിനിടയിൽ ശക്തമായ ബോധവൽക്കരണം തുടങ്ങിയ ലക്ഷ്യങ്ങളിൽ ഊന്നി നടത്തിയ മാലിന്യമുക്തം നവകേരളത്തിലൂടെ പ്രതീക്ഷയുണർത്തുന്ന പുരോഗതിയാണ് കേരളം ഇതിനകം കൈവരിച്ചത്. എൺപത്തി ഒൻപത് ശതമാനമാണ് ഇപ്പോൾ സംസ്ഥാനത്തെ വാതിൽപ്പടി ശേഖരണം. പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് മിനി എം സി എഫുകളും നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ആർ ആർ എഫുകളും മുപ്പത്തിയേഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് ഹരിതകർമ്മ സേനയും ക്ലീൻ കേരള കമ്പനിയിലൂടെ നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ടൺ അജൈവ മാലിന്യ സംസ്കരണവും ആയിരത്തി പതിനെട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സജീവമായ ഹരിതമിത്രം ആപ്പ് ഉപയോഗവും അൻപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി രണ്ട് എൻഫോഴ്സ്മെന്റ് പരിശോധനകളുമെല്ലാം ചേരുന്നതാണ് മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ വിജയം.
ഈ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാനത്ത് സർക്കാർ കാണിക്കുന്ന ജാഗ്രത പ്രത്യേകം പറയേണ്ടത് തന്നെയാണ്. സംസ്ഥാന സർക്കാർ അതുപോലെ തന്നെ ഈ മേഖലയിലുള്ള ഒഫീഷ്യൽസിൻ്റെ നിരന്തരമായ റിവ്യൂ, സംസ്ഥാന ചീഫ് സെക്രട്ടറി മുതൽ ഉള്ള ഉദ്യോഗസ്ഥരുടെ നിരന്തരമായ റിവ്യൂ, ഇടപെടൽ, അതെല്ലാം തന്നെ നമ്മുടെ ഇൻ ഇൻഫ്രാസ്ട്രക്ചർ വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഇടപെടൽ കൊണ്ടും വലിയ രീതിയിലുള്ള മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത.
ഇനി ഞാൻ ഒഴുകട്ടെ പദ്ധതിയുടെ ഭാഗമായി ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് അഞ്ച് ആറ് കിലോമീറ്റർ നീർച്ചാലിൽ മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് പോയിന്റ് ഒന്ന് രണ്ട് കിലോമീറ്ററിലെ മാലിന്യം നീക്കി വീണ്ടെടുത്ത കേരളം പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിച്ചവരെക്കുറിച്ച് പൊതുജനങ്ങളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് അഞ്ച് ലക്ഷം രൂപയാണ് ഇതിനകം പിഴയായി ഈടാക്കിയത്. നാൽപ്പത്തിയൊന്നിലധികം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്വകാര്യ മേഖലയിലെ ആക്രി ആപ്ലിക്കേഷന്റെ സഹായത്തോടെ പാഴ്വസ്തു ശേഖരണം നടത്തുന്ന ഇവിടെ രണ്ടായിരത്തി അറുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ടൺ ഇ വേസ്റ്റാണ് പൊതുമേഖലാ സ്ഥാപനമായ ക്ലീൻ കേരള കമ്പനിയും സ്വകാര്യ മേഖലയിലെ സഹ്യ സൊല്യൂഷൻസ് എന്ന കമ്പനിയും സംയുക്തമായി ശേഖരിച്ചത്. സ്വകാര്യ മേഖലയിലെ ആഷ് ലോജിക്സ് എന്ന കമ്പനിയുമായി ചേർന്ന് പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഷോപ്പുകളിൽ നിന്നുള്ള മുടിമാലിന്യം ശേഖരിച്ച് സംസ്കരിക്കുന്ന സർക്കാർ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന എല്ലാ ബാർബർ ഷോപ്പുകളെയും പദ്ധതിയുടെ പരിധിയിൽ ഉൾപ്പെടുത്തിക്കഴിഞ്ഞു.
കേരളത്തിലെ പാഴ്വസ്തു കറക്റ്റായിട്ടുള്ള റീസൈക്കിൾ ഏജൻസിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ തുടങ്ങിയതാണെങ്കിലും ഞങ്ങൾ അത് സക്സസ്ഫുള്ളായിട്ട് എറണാകുളത്ത് ലോഞ്ച് ചെയ്യും. അതിൻ്റെ കൂടെ ഞങ്ങൾ സാനിറ്ററി വേസ്റ്റ് മാലിന്യങ്ങൾ, ബയോമെഡിക്കൽ വേസ്റ്റും കൂടി ഞങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ തുടങ്ങി. ചെറിയൊരു വെയിറ്റിൽ നമ്മൾ എടുത്തു തുടങ്ങിയ ബയോമെഡിക്കൽ മാലിന്യങ്ങൾ ഇന്ന് ഒരു അഞ്ചഞ്ചര ടണ്ണ് ഡെയിലി കളക്ട് ചെയ്യാനും ഈ കൊച്ചിൻ കോർപ്പറേഷൻ അല്ലാണ്ട് നാല് ആറ് കോർപ്പറേഷനിൽ നാല് കോർപ്പറേഷൻ ഞങ്ങൾക്ക് സക്സസ്ഫുള്ളി വിജയകരമായിട്ട് ഞങ്ങൾക്ക് എടുക്കാനും ഞങ്ങൾക്ക് സാധിച്ചു.
പാരിസ്ഥിതിക സന്തുലനം നിലനിർത്തി മാലിന്യമുക്ത നവകേരളം കെട്ടിപ്പടുക്കുന്നതിന് സമഗ്രമായ ശാസ്ത്രീയ സംസ്കരണ സംവിധാനങ്ങൾ ആവിഷ്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രാജ്യത്തെ ആദ്യ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റിന് ഈ സർക്കാർ പത്തനംതിട്ട ജില്ലയിലെ കുന്നന്താനം കിൻഫ്ര പാർക്കിൽ തുടക്കമിട്ടത്. പൂർണ്ണമായും സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ സംരംഭം പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തും തദ്ദേശ വകുപ്പിന് കീഴിലുള്ള ക്ലീൻ കേരള കമ്പനിയും ചേർന്നാണ് പ്രവർത്തിപ്പിക്കുന്നത്. റീസൈക്ലിംഗ് സംവിധാനങ്ങളുടെ സമഗ്രമായ ശൃംഖല സൃഷ്ടിക്കാനുള്ള കേരളത്തിന്റെ ബൃഹത്തായ ദൗത്യത്തിന്റെ ആദ്യ പടി കൂടിയാണ് കുന്നന്താനം പ്ലാന്റ്.
ഹരിതകർമ്മസേന ശേഖരിക്കുന്ന വൃത്തിയുള്ള പ്ലാസ്റ്റിക് അവർ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റിയിൽ തരം തിരിച്ച് ശേഖരിക്കുന്നു. ആ പ്ലാസ്റ്റിക് നിലവിൽ മറ്റ് ഏജൻസികൾക്ക് വേണ്ടിയായിരുന്നു നമ്മൾ പുനഃചംക്രമണത്തിന്, റീസൈക്ലിങ്ങിന് വേണ്ടി കൊടുത്തിരുന്നത്. കുന്നന്താനത്തെ ഫാക്ടറി പ്രവർത്തനം ആരംഭിച്ചതോടുകൂടി അത്തരം പ്ലാസ്റ്റിക്കുകൾ ഫാക്ടറിയിലേക്ക് ക്ലീൻ കേരള കമ്പനി ശേഖരിച്ചു കൊണ്ടുവരികയും അവിടെ പ്ലാസ്റ്റിക്കിൻ്റെ മറ്റ് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള ഗ്രാന്യൂൾസ് ഉണ്ടാക്കുന്നതുമാണ് ആ ഫാക്ടറിയുടെ നിലവിലുള്ള അവിടുത്തെ പ്രവർത്തനം.
സ്വകാര്യ സംരംഭകരുടെ സഹായത്തോടെയും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയും മാലിന്യ സംസ്കരണം ഉറപ്പാക്കുന്ന സർക്കാർ ഈ രംഗത്തെ അതുല്യ മാതൃകകളെ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചും വേണ്ട പ്രോത്സാഹനങ്ങൾ നൽകിയുമെല്ലാം സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമെന്ന പദവിയോടടുക്കുകയാണ്. നഗരയിടങ്ങളിലെ പൊതുസ്ഥലത്ത് തുപ്പുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയ സംസ്ഥാനത്തെ ഏക നഗരമായ സുൽത്താൻ ബത്തേരി ഉൾപ്പെടെ പല തദ്ദേശ സ്ഥാപനങ്ങളും ഈ ഘട്ടത്തിൽ കേരളത്തിന് മാതൃകയാവുകയാണ്. നിയമലംഘനത്തിന് വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും നഗരസഭ കർശനമായി ഫൈൻ ഈടാക്കുന്ന സുൽത്താൻ ബത്തേരിയിൽ റോഡിൽ തുപ്പിയാൽ അഞ്ഞൂറ് രൂപയാണ് പിഴ.
നഗരസഭയിൽ വരുമാനമാർഗം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടല്ല, പക്ഷെ ഒരു സന്ദേശമാക്കി ഞങ്ങൾക്കിത് മാറ്റാൻ വേണ്ടി കഴിഞ്ഞപ്പം അത്തരത്തിലേക്കുള്ള പൊതു ഇടങ്ങളിൽ തുപ്പുന്നതിനുള്ള എല്ലാവിധ ടെൻഡൻസിയും ജനങ്ങൾക്ക് മാറി എന്നുള്ളതാണ് ഞങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് വലിയ രീതിയിലേക്ക് വയനാട് ജില്ലയിൽ ചർച്ചയായി, കേരളം ചർച്ചയായി എന്നുള്ളതാണ് ഞങ്ങൾക്ക് നോക്കിക്കാണാൻ വേണ്ടി കഴിഞ്ഞത്.
മാലിന്യത്തിന്റെ അളവ് കുറയ്ക്കുക, മാലിന്യ ഉൽപാദനം ഇല്ലാതാക്കുക, രൂപപ്പെടുന്ന മാലിന്യങ്ങളെ തരംതിരിച്ച് ശാസ്ത്രീയമായി സംസ്കരിക്കുക തുടങ്ങിയവയ്ക്കായി ലോകമനുവർത്തിക്കുന്ന രീതിയാണ് ഗ്രീൻ പ്രോട്ടോകോൾ. പുനരുപയോഗ സാധ്യമായവ, കമ്പോസ്റ്റിംഗ് സാധ്യമായവ എന്നിങ്ങനെ മാലിന്യത്തെ തരംതിരിച്ചും ഉപഭോഗ സാധനങ്ങളുടെ അളവ് കുറച്ചും അവശിഷ്ടം ഇല്ലാതാക്കിയും മാലിന്യ പരിപാലനത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വ്യക്തികളും സമൂഹവും പിന്തുടരുന്ന രീതിയാണ് ഗ്രീൻ പ്രോട്ടോക്കോളിൽ പ്രധാനം. അതുകൊണ്ട് തന്നെ വൃത്തിയുള്ള കേരളം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വ്യക്തിജീവിതം, കുടുംബം, ഓഫീസുകൾ, പൊതുപരിപാടികൾ, വിവാഹം, സമ്മേളനങ്ങൾ, ഉത്സവങ്ങൾ തുടങ്ങി സമസ്ത തലങ്ങളിലും നമ്മുടെ സർക്കാർ ഗ്രീൻ പ്രോട്ടോകോൾ കൂടി നടപ്പിലാക്കുകയാണ്.
ഹരിത പ്രോട്ടോക്കോൾ എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ സർക്കാർ പരിപാടികളിൽ പുലർത്തേണ്ടതായിട്ടുള്ള പരിമിതമായ ചില ഘടകങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയാണ് നിർവചിക്കാറുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ ഹരിത പ്രോട്ടോക്കോൾ എന്ന് പറയുമ്പോൾ മാലിന്യത്തിൻ്റെ അളവ് കുറയ്ക്കുക, പ്രത്യേകിച്ചും ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കുന്ന തരത്തിലുള്ള അളവ് കൂടുതലായിട്ടുള്ള മാലിന്യത്തിൻ്റെ അളവ് കുറയ്ക്കുക, ബദൽ ഉൽപ്പന്നങ്ങൾ കഴിയുന്നതും പ്രോത്സാഹിപ്പിക്കുക, ഇങ്ങനെ വിവിധ ഘടകങ്ങളുണ്ട്. മാത്രമല്ല, ഹരിത പ്രോട്ടോക്കോൾ എന്ന് പറയുന്നത് ഒരു പരിപാടിയിൽ മാത്രം നമ്മൾ പുലർത്തേണ്ട ഒന്നല്ല, മറിച്ച് നമ്മുടെ നിത്യജീവിതത്തിൻ്റെ തന്നെ ഭാഗമാക്കേണ്ടത് കൂടിയാണ്.
ഹരിതകർമ്മസേനയെ മുതൽ ബഹുജനങ്ങളെ വരെ അണിനിരത്തി സർക്കാർ നടത്തിയ മുന്നേറ്റമാണ് കേരളത്തെ സമ്പൂർണ്ണ മാലിന്യ സംസ്കരണത്തിലേക്ക് നയിക്കുന്നത്. ദൈവത്തിന്റെ സ്വന്തം നാടിനെ സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തിലേക്കെത്തിക്കാൻ എല്ലാ മേഖലകളിലെയും ജനതയെ കൂട്ടിയോജിപ്പിച്ചാണ് നമ്മുടെ സർക്കാർ മാലിന്യമുക്തം നവകേരളം പദ്ധതി നടപ്പിലാക്കിയത്.
അതിന്റെ വിജയ പതാകയാണ് ഓരോ പഞ്ചായത്തുകളിലും മാർച്ച് മുപ്പതിനുയരുന്ന സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനങ്ങൾ. അതിലൂടെ വൃത്തിയുള്ള കേരളം എന്ന ബഹുമതി മാത്രമല്ല, കോർത്തുപിടിച്ച കരങ്ങളുമായി ഏത് വെല്ലുവിളികളെയും നേരിടാനും വിജയിക്കാനും കരുത്തുള്ള നാടാണ് കേരളമെന്ന അഭിമാനം കൂടിയാണ് ഉറപ്പാക്കുന്നത്.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ്ണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല.
മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും
ഞാനും ഞാനും ഞാനും
ഞാനും
ഞാനും ഞാനും ഞാനും
ഞാനും ഞാനും
ഞാനും
ഞാനും
ആത്മാർത്ഥമായി പ്രവർത്തിക്കും എന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.